ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു അനുരഞ്ജനം, അത് 20 ലക്ഷം രൂപ അനുവദിച്ചത് മാത്രമല്ല, മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ കർത്തവ്യം എന്താണോ അദ്ദേഹം അത് ഇന്ന് നിയമസഭയിൽ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. അദ്ദേഹം ചെന്ന് ബൊക്കെ നൽകി സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ഈ നയപ്രഖ്യാപനം മുഴുവൻ വായിക്കാതെ ഗവർണർ ഇറങ്ങിപ്പോകുമ്പോഴും അദ്ദേഹത്തെ യാത്രയാക്കുന്നതിന് വേണ്ടി നിയമസഭാ മന്ദിരത്തിന് പുറത്തു വരെ അദ്ദേഹത്തെ അനുഗമിക്കുന്നു സ്പീക്കർക്കൊപ്പം മുഖ്യമന്ത്രിയും രാധാകൃഷ്ണനും ഒക്കെ തന്നെ. അവിടെയും പിണക്കം കാണിക്കുന്നത് ഗവർണറാണ്.
അല്ല, അപ്പം
മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഈ കേന്ദ്ര സർക്കാരിനെയും പിണക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല. വി ഡി സതീശൻ്റെ ബൈറ്റ് നമ്മൾ കേട്ടതിലെ അവസാന സെൻറ്റൻസ് അതാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ കൂടുതൽ പ്രതിപാദിക്കുന്നുമുണ്ട്. കാരണം കേന്ദ്രത്തിനെതിരെ അടുത്ത മാസം ഒരു സമരം ഡൽഹിയിൽ ഇടതുമുന്നണി പ്രഖ്യാപിച്ചിരുന്നു, ഡൽഹിയിൽ ചെന്ന് സമരം ചെയ്യുക കേന്ദ്രത്തിൻ്റെ അവഗണനയ്ക്കെതിരെ. പക്ഷേ അതിപ്പോൾ സമരം എന്നത് ഒരു സമ്മേളനം, ഒരു പൊതുസമ്മേളനമാക്കി മാറ്റിയിരിക്കുകയാണ്. കാരണം കേന്ദ്രത്തെയും പിണക്കാൻ തയ്യാറല്ല. ഇവിടെ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുകയല്ല, കേന്ദ്ര ഏജൻസിയെ കണ്ട് പേടിക്കുകയാണ് pinarayivijayan ചെയ്യുന്നത് എന്ന വിമർശനമാണ് വി ഡി സതീശൻ ഉന്നയിച്ചത്, അല്ലെങ്കിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തെ ഭയപ്പെടുന്നു, അതുകൊണ്ട് സമരം മാറ്റി ഫെഡറലിസം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പൊതുസമ്മേളനം ഡൽഹിയിൽ കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമെല്ലാം ചെന്നുകൊണ്ട് നടത്തുക മാത്രമാണ് ചെയ്യുന്നത്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ സമരമില്ല. അപ്പോൾ ഈ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം അത് മുഖ്യമന്ത്രിയുടെ മകളിലേക്കാണ് എത്തുന്നത്. മറ്റു പല അന്വേഷണങ്ങളും നടക്കുകയും ചെയ്യുന്നു. എല്ലാത്തിനും ഉപരിയായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യം കൂടി ഇത്തരം സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
അപ്പോൾ തൽക്കാലം സിനിമയിൽ പറയും പോലെ ഈ അയ്യപ്പൻ കോശി സീസൺ അവസാനിച്ചിരിക്കുക, തൽക്കാലത്തേക്കൊന്ന് നിർത്തിവെച്ചിരിക്കുകയാണ് എന്ന് വേണം വിചാരിക്കാൻ.
ഒന്ന് കഴിയട്ടെ.
വലിയ പ്രശ്നങ്ങൾ ഇനി ഇവർ തമ്മിലുണ്ടാക്കിയിട്ട് മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കാതെ പോകണ്ട എന്നൊരു കാര്യം കൂടെ ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടും കൂടെ ഗവർണറെ പ്രകോപിപ്പിച്ച് ആവശ്യമില്ലാത്തൊരു പ്രാധാന്യം കൊടുക്കേണ്ട എന്നുകൂടെ സർക്കാർ വിചാരിക്കുന്നുണ്ടാവും. കാരണം ഈ ഗവർണറെ പ്രകോപിപ്പിച്ചാൽ കുഴപ്പമുണ്ട്, അദ്ദേഹം ഡെയിലി രാവിലെ വൈകിട്ട് റോഡിൽ ഇറങ്ങി നിന്റെ വാർത്താ സമ്മേളനം നടത്തി കളയും. അപ്പം അത് ഈ പറഞ്ഞ പോലെ മറ്റു വിഷയങ്ങളിലേക്കൊക്കെ പോവുകയും ശരിക്കും സർക്കാരിൻ്റെ ശ്രദ്ധ ചെല്ലേണ്ടുന്ന വിഷയങ്ങളുടെ പ്രാധാന്യം കുറഞ്ഞു പോവുകയും ചെയ്യുന്നൊരു തരത്തിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്, കൊണ്ടുപോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അത് വേണ്ട എന്നുകൂടെ ആയിരിക്കാം സർക്കാർ വിചാരിക്കുന്നത് എന്ന് തോന്നുന്നു. കാര്യം ബജറ്റാണ്, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇനി വരാനുള്ളത് എന്നുള്ളതുകൊണ്ട്. പിന്നെ ഇലക്ഷനിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്നത് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നുള്ളത് സ്വാഭാവികമായിട്ടും അറിയാം. അപ്പോൾ തൽക്കാലം ഈ ഗവർണർ പിണറായി, ഗവർണർ മുഖ്യമന്ത്രി അയ്യപ്പൻ കോശി സീസണിന് വിരാമം എന്ന് വേണം കരുതാൻ. ഇനി ബാക്കി എന്ത് വരുമോ നമുക്ക് നോക്കാം.
അല്ല, അങ്ങനെയാണോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം. കാരണം ഗവർണറുടെ ഭാഗത്തു നിന്ന് ഒരു വിട്ടുവീഴ്ചയ്ക്കും അദ്ദേഹം തയ്യാറായിട്ടില്ല. ഇത്രയൊക്കെ ആയിട്ടും അദ്ദേഹം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത നിലപാടാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കടമ്പ കടന്നു. ഈ ഒരു നയപ്രഖ്യാപന പ്രസംഗത്തിൻ്റെ കരടിൽ എന്തെങ്കിലും സംശയം അദ്ദേഹം ഉന്നയിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഗവർണർ അത്തരം തടസ്സങ്ങൾ എന്തെങ്കിലും വരുമോ, അല്ലെങ്കിൽ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണറുടെ നിലപാട് എന്തായിരിക്കും എന്നൊക്കെയുള്ള ആശങ്കകളുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അത് അംഗീകരിക്കുകയും ഇന്ന് സഭയിലെത്തുകയും ചെയ്തു. പക്ഷേ സഭയിൽ 1.5 മിനിറ്റ് കൊണ്ട്, 1.5 മിനിറ്റ് പോലും ആയില്ല, 1 മിനിറ്റും ചില്ലാനും കൊണ്ട് പരിപാടി അവസാനിപ്പിച്ചു. ഇനി അത് വലിയൊരു ചർച്ചയ്ക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പ്രതികരണം വന്നിട്ടില്ല. പ്രതിപക്ഷവും അതിൽ കയറിപ്പിടിക്കാനുള്ള സാധ്യതയില്ല. മറിച്ച് നിരവധി വിഷയങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ മുന്നിലുണ്ട്. സഭാ സമ്മേളനം നടക്കാൻ പോകുന്നു. ബജറ്റ് അവതരണം, അതും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ബജറ്റാണ്. ഇതിലെന്ത് പ്രതീക്ഷിക്കാം? കാരണം അത്രമേൽ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കടന്നു പോകുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.